ഇനി ബാക്കി അതാ എന്നോടാ പറഞ്ഞല്ലേ?
എന്ത്? അവിടെ നനയുണ്ടേ, ആ ബക്കറ്റ് വെക്ക്.
Surya Dreams-ന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ വീഡിയോ എടുക്കണോ വേണ്ട വിചാരിച്ച് മടിച്ചാണ്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ വേറെ ഒന്നുമല്ല മക്കളെ, ഇന്നിപ്പോൾ എന്താ വീഡിയോ ഇടാന്നുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നു. കാരണം ദിവസം കാണിക്കുന്ന വീഡിയോ തന്നെയല്ലേ ഇപ്പോൾ ഇതൊക്കെ, ഒരു വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ വേണ്ടേ, വെറൈറ്റി വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടോ. പിന്നെ എനിക്ക് തോന്നി, അല്ല ഞാൻ എന്ത് വെറൈറ്റി കാണിക്കാനാണ്, ഇങ്ങനെയൊക്കെ തന്നെ അടുക്കള പണി, എൻ്റെ കാര്യങ്ങൾ വീട്ടുകാര്യങ്ങളല്ലാതെ വേറെ എന്ത് പറയാനാണ് എന്ന് ഞാൻ തന്നെ പിന്നെ ഒറ്റയ്ക്ക് ചിന്തിച്ചാണ്ട് ആയിക്കോട്ടെ ഇതന്നെ മതി, ഇതും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഇന്നത്തെ ചായക്കടി എന്താ ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ചായക്കടിയൊന്നുമില്ല. ഇന്നലെ അരി വെള്ളത്തിലിടാൻ മറന്നായിരുന്നു ദോശ ചൂടാൻ. അപ്പം നമ്മളെ ഒരു കമൻറ്റ് വന്നായിരുന്നു, ദിവസം ദോശയാണോന്ന്. ദിവസം ദോശയാണോ ചോദിച്ചാൽ നൂലപ്പം ഉണ്ടാക്കിയാൽ ചിലപ്പോൾ സൂര്യമോള് തിന്നൂല. ദോശ ആകുമ്പോൾ പിന്നെ എല്ലാവരും തിന്നും, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. അതിക്ക് നല്ലൊരു കറി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കിയാൽ മതി. പിന്നെ പുട്ട് ഉണ്ടാക്കലുണ്ട്. അങ്ങനെ പുട്ടാകുമ്പോൾ ദിവസം അതും പറ്റൂല കേട്ടോ. പിന്നെ ദോശ ആകുമ്പോൾ കുഴപ്പമില്ല, റേഷൻ കടയിൽ നിന്ന് കിട്ടണ അരിയല്ലേ, നമുക്കത് എളുപ്പമാണേനും. പിന്നെ പുട്ട് എന്നൊക്കെ പറഞ്ഞാൽ പുട്ടും പേക്ക നമുക്കൊക്കെ വാങ്ങിയിട്ട് വേണം, അത് ദിവസം വാങ്ങൽ നടക്കൂല. അതുകൊണ്ട് തന്നെ ദോശ ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. റേഷൻ കടയിലത്തെ അരി കൊണ്ട് ജീവിച്ച് പോവാണ് മക്കളെ. അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ലാതെ തട്ടിമുട്ടിയൊക്കെ പോണ്. റേഷൻ കടയിൽ നിന്നും അരി കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ അല്ലേ നമ്മളെ സാധാരണക്കാരുടെ ഒക്കെ അവസ്ഥ. അങ്ങനെ ഇതാ രാവിലെ എണീറ്റാണ്ട് ഞാൻ ചോറ് വെക്കാൻ നിന്നിട്ടോ, ചായയൊക്കെ ഉണ്ടാക്കിയാണ്ട് ഇതാക്കണേ ചോറ് വെച്ചു. ചോർക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും രാവിലെ ചോറ് ആരെങ്കിലും തിന്നുണ്ടെങ്കിൽ തിന്നോട്ടെ എന്ന് വിചാരിച്ചാണ്ട് ഞാൻ വേഗം അതിക്കൊരു നല്ല ഉപ്പേരി ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഈ ഒരു പയർ നമ്മളെ തൊടിയിൽ നിന്ന് കിട്ടിയത് തന്നെ കേട്ടോ. രാജുവിന് പറഞ്ഞാൽ കുറഞ്ഞ കൃഷിപ്പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ മഴക്കാലം അടുപ്പിച്ച ആയതുകൊണ്ട് തന്നെ കൃഷിപ്പണിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിലത്തെ പയറാണിത്. അതുകൊണ്ട് തന്നെ നമ്മളെ തൊടിയിൽ തന്നെ വല്ല കൃഷിയോ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉള്ള സ്ഥലം കൊണ്ട് ഒപ്പിച്ചാണ്ട് ചെറിയ രീതിയിൽ കൃഷി ചെയ്താൽ നമുക്ക് തന്നെ മക്കളെ കാര്യം. ആ ഒരു പരിപാടി എനിക്കില്ല കേട്ടോ, ഉള്ളവർക്കാണ് ഞാൻ പറഞ്ഞത്. കാരണം അങ്ങനെയൊക്കെ കൃഷിയൊക്കെ ചെയ്ത് ശീലമുള്ളവർക്കാണെങ്കിൽ കടയിൽ പോയാണ്ട് പൈസ കൊടുത്താണ്ട് സാധനം വല്ലാണ്ട് അങ്ങോട്ട് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ വീട്ടു വളപ്പിൽ തന്നെ ഉണ്ടെങ്കിൽ ഒരു ഉപ്പേരിക്ക് ഒരു കറിക്ക് ആയാലും അത് എത്രത്തോളം നല്ലതാണ് അല്ലേ. ആ ഒരു ചിന്തക്കാരനാട്ടോ രാജു. ചെറിയ കൃഷിപ്പണിയൊക്കെ അച്ഛനങ്ങനെയായിരുന്നു കേട്ടോ, ഇവിടുത്തെ അച്ഛനങ്ങനെയായിരുന്നു. കൃഷി ചെയ്യണ കാര്യത്തിൽ ആൾ ഉഷാറായിരുന്നു. വാഴയായിട്ടും പയറ്, വെണ്ട, അങ്ങനെ ഒരുപാട് കൃഷികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛനെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അസുഖം വന്നതാട്ടോ, നെഞ്ഞുവേദന വന്നതേനു. അതോടെ അച്ഛൻ ഒരാഴ്ച ഹോസ്പിറ്റലൊക്കെ കടന്നു. അങ്ങനെ അച്ഛൻ ഞങ്ങളെ വിട്ട് പോയത് കേട്ടോ. അച്ഛൻ്റെ ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കണത് ഇപ്പോൾ രാജുവാണ് കേട്ടോ. രാജു ആട്ടോ കൊണ്ട് നടക്കണത്. അങ്ങനെ ഇതാ ഞാൻ പയറും ക്യാരറ്റ് ആണ് കേട്ടോ ഉപ്പേരി വെക്കണത്. കഴിഞ്ഞ ബുധനാഴ്ച പച്ചക്കറി വണ്ടി വന്നേന്നല്ല, ഇന്ന് ക്യാരറ്റ് വാങ്ങിയിരുന്നു പച്ചക്കറി വാങ്ങിയ കൂട്ടത്തിൽ. അപ്പോൾ അത് രണ്ടും പാടിട്ട് വെക്കട്ടെ വിചാരിച്ചു. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനലൊന്ന് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കല്ലേ കേട്ടോ. ചോറ് ഇങ്ങോട്ട് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിന്തിക്കണ കാര്യം എന്താ ഇപ്പം കറി ഉണ്ടാക്കുക എന്നില്ലേ. ചിലപ്പോൾ പച്ചക്കറി കൊട്ട നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പം തൊടിയൊക്കെ മണ്ടി ചെല്ലും, വല്ല മുരിങ്ങ ഉണ്ടോ, എന്തെങ്കിലും ഒരു ഇല ഉണ്ടോ കറി വെക്കാനെന്ന്. അങ്ങനെ ഇതാക്കണ ഞാൻ ആരോണ്ടാ സൂര്യമോളോണ്ടാട്ടോ ഒച്ചയിടണത്. സൂര്യമോൾ എന്തോ വികൃതി കാട്ടിയപ്പോൾ അടങ്ങി നിൽക്കുക പറഞ്ഞു. പിന്നെ മോളോട് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ ഓരോ ഒച്ചയൊക്കെ ഇടും പറഞ്ഞാൽ കേട്ടിട്ടില്ലെങ്കിൽ. വല്ലാണ്ട് ഞാൻ തല്ലണ കൂട്ടത്തിലട്ടോ അല്ലട്ടോ, മക്കളെ വല്ലാണ്ടൊന്നും തല്ലൂല. പക്ഷേ പറഞ്ഞാൽ കേൾക്കാതെ ഒരുപാട് ഇങ്ങോട്ട് ക്ഷമ തെറ്റിച്ചാൽ ഒന്നൊക്കെ കൊടുക്കും കേട്ടോ. എന്നാൽ തന്നെ ഞാൻ ആ ദേഷ്യം ഞാൻ വേഗം ഓലെ മനസ്സിൽ നിന്ന് കളയും കേട്ടോ. കുറച്ച് നേരം ഒരു പിണക്കമൊക്കെ ഉണ്ടാവുമല്ലോ, അത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ്ട് ഞാൻ ആ പിണക്കം മാറ്റി കൊടുക്കും കേട്ടോ. എന്തായാലും ഞാൻ ചോറൂറ്റൽ കഴിക്കട്ടെ, അതുപോലെ തന്നെ പയർ ഉപ്പേരിക്കുള്ളത് നന്നാക്കട്ടെ കേട്ടോ. ഇന്നലത്തെ അതേപോലത്തെ കാലാവസ്ഥ തന്നെയാണ് മക്കളെ ഇന്നും. അതായത് രാവിലെ എണീറ്റപ്പോഴൊക്കെ നല്ല മഴ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പണിക്ക് പോവാൻ കൂലിപ്പണിയൊക്കെ എടുക്കണവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ ആവില്ലേ രാവിലെ ഇങ്ങോട്ട് മഴ പെയ്താൽ. അപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛനൊന്നും ഇന്ന് പോയിട്ടില്ല കേട്ടോ. ഇന്നലെ ലീവ്, ഇന്നും പോയി, ഇന്നും ലീവ്. പിന്നെ രണ്ട് മൂന്നാല് ദിവസം പനിയായിട്ട് പണിക്ക് പോവാതെ അങ്ങനെ ലീവ്. അങ്ങനെ ഒരാഴ്ചയായി ഇപ്പോൾ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട്. കാരണം ഇപ്പോഴാണ് പനിയൊക്കെ ഒന്ന് ശരിയായത്. ക്ഷീണം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളായിരുന്നു കേട്ടോ. ഇപ്പോൾ കുഴപ്പമില്ല, എന്നാലും പണിക്കിറങ്ങാനായിട്ടില്ല. ഇന്നലെ ഇറങ്ങണം വിചാരിച്ചു, ഇന്നലെ മഴ. ഇന്ന് ഇറങ്ങണം വിചാരിച്ചു, ഇന്നും മഴ. ഗ്യാസ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ. അതിൽ വെള്ളിയാഴ്ച ഇവിടേക്ക് ഗ്യാസ് വണ്ടി വരിക. അപ്പോൾ ഗ്യാസ് നിറക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയെന്ന് കേട്ടോ. അങ്ങനെ ദാ വണ്ടീൻ്റെ ഒച്ച രാവിലെ തന്നെ കേൾക്കണുണ്ട്. രാജു ആണെങ്കിൽ വെട്ടാൻ പോയിട്ടില്ല. അപ്പോൾ രാജുവിൻ്റെ പേരിലാട്ടോ ഗ്യാസ് വാങ്ങിയത്. അപ്പോൾ ഞാൻ രാജുവിനോട് പറഞ്ഞു ഗ്യാസ് വണ്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഏട്ടൻ അനിയനും കൂടെ പൈസ കൊടുക്കാൻ പോയതേന്നു കേട്ടോ. ഞങ്ങൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ വാങ്ങുകയാണെങ്കിൽ അങ്ങനെയാണ് കേട്ടോ, രണ്ടാളും പാടെ ഷെയർ ചെയ്ത് വാങ്ങുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചിക്കനും നെയ്ച്ചോറൊക്കെ വെക്കുകയാണെങ്കിൽ ഒരാൾ നെയ്ച്ചോറിനുള്ള സാധനം കൊണ്ടുവരും, ഒരാൾ ചിക്കൻ കൊണ്ടുവരും, അങ്ങനെയൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ ചിക്കനായിട്ട് വാങ്ങുകയാണെങ്കിൽ അത് ഒരാൾ തന്നെ വാങ്ങുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ പോണത് കണ്ടാൽ ചിലപ്പോൾ പൈസയും കൊടുക്കും. ഒരു മുന്നൂറ് രൂപക്ക് ചിക്കൻ വാങ്ങണമെങ്കിൽ ഇരുന്നൂറ് രൂപ കൊടുക്കുകയോ നൂറ്റൻപത് രൂപ കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഒത്തൊരുമ എപ്പോഴും ഒരേപോലെ പോകും മക്കളെ. അല്ല വെച്ചാൽ വീട്ടിലേക്ക് ഒരാളാണ് നോക്കണത് വെച്ചാൽ ആ ഒരു വീട്ടിലത്തെ അവസ്ഥ പറയണ്ട. അവിടെ കുയിന്തും പോരും കുറച്ച് കൂടുതൽ തന്നെ ആവും ഞങ്ങളന്ന് വാങ്ങിയത് എന്നുള്ളൊരു പോരായ്മ ചിലവർക്ക് ഉണ്ടാവും കേട്ടോ. എന്നാൽ പിന്നെ അതൊന്നും കാണിക്കാതെ നടക്കണോലും ഉണ്ടാവും. അങ്ങനെ ആകുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, സുഖമായിട്ട് സമാധാനത്തോടുള്ള ജീവിതം തന്നെ ആവും കേട്ടോ. ചിലവർക്കുണ്ടാവും കുയിന്തും പോരൊക്കെ. അതായത് കുയിന്ത് എന്ന് പറഞ്ഞാൽ ദേഷ്യം വാശിയൊക്കെ മനസ്സിലുണ്ടാവുമല്ലോ, അങ്ങനെ കേട്ടോ. ആ ഒരു പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല മക്കളെ. കൂട്ടുകുടുംബമൊക്കെ ആണെങ്കിൽ കഴിയണതും ഇതേപോലൊക്കെ ഷെയർ ചെയ്ത് ജീവിക്കണത് തന്നെ മക്കളെ. ഒരാളെ തന്നെ കാത്തിക്കാതെ രണ്ട് നമ്മൾ വീട്ടിൽ എത്രത്തോളം അംഗങ്ങളുണ്ട് ആ അംഗങ്ങളൊക്കെ പണിക്ക് പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും പാടെ കൂടിയൊക്കെ ചിലവ് നോക്കണുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ പോകും കേട്ടോ. ഒരാൾ തന്നെ ആകുമ്പോഴാണ് ചിലപ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരിക. അങ്ങനെ ദാ ഉച്ചയ്ക്ക് ഞാൻ എന്താ കറി ഉണ്ടാക്കുക എന്നുള്ള തീരുമാനത്തിലൊരു തീരുമാനമായിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, അതിൻ്റെ ഇടയിൽ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിട്ടോ. ഇന്നിപ്പോൾ ചോറുണ്ണാനെന്ന് പറഞ്ഞാൽ ഞാനും വിഷ്ണുവിൻ്റെ അച്ഛനും സൂര്യമോൾക്ക് പിന്നെ പനി ആയതുകൊണ്ട് ചോറുണ്ണാനൊക്കെ ഭയങ്കര മടിയാട്ടോ. പിന്നെ ചേച്ചി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഉള്ളിയും തക്കാളിയും വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വല്യുള്ളി രണ്ടെണ്ണം അരിഞ്ഞാണ്ട് ഇതാ രണ്ട് പഴുത്ത തക്കാളിയും അതുപോലെ പച്ചമുളകൊക്കെ ഇട്ടാണ്ട് ഇതാക്കണം. ഞാനൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വല്യുള്ളി വെന്തതിന് ശേഷമാണ് തക്കാളി ചേർത്ത് കൊടുത്തത്. അതിന് ശേഷം ഇതാ ആവശ്യത്തിനുള്ള പൊടികൾ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളകും പൊടി, പിന്നെ പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്താണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുത്ത് വേവിച്ചെടുക്കട്ടെ കേട്ടോ. വെന്തിക്കണ് ആ പച്ചമണം മാറുവോളം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. അതിന് ശേഷം ഇതാക്കണ് ഒരു ഗ്ലാസ് വെള്ളം ഇതൊക്കെ ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അതെന്തിനാ വെച്ചാലേ മുട്ട ഉണ്ട്, പുഴുങ്ങിയാണ്ട് ഉണ്ടാക്കിയാലോ എന്ന് മനസ്സിൽ വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി പുഴുങ്ങണ്ട, മുട്ട ഇതൊക്കെ പൊട്ടിച്ച് ചേർക്കാന്ന്. എന്തായാലും ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അങ്ങനെ തിളച്ചതിന് ശേഷം ഇതാ മുട്ട പൊട്ടിച്ച് രണ്ട് മുട്ട ഉള്ളൂ കേട്ടോ. അത് മതി, ഞങ്ങളല്ലേ ഉള്ളൂ. പിന്നെ രാജുവും ഐശ്വര്യ എന്ന് പറഞ്ഞാൽ വിഷ്ണു എന്ന് പറഞ്ഞാൽ ഓൽക്കൊരു വീടാഴ്ച ഉണ്ടെന്ന്. ഐശ്വര്യേൻ്റെ അമ്മേൻ്റെ വീട്ടിലാണ് കേട്ടോ വീടാഴ്ച. അപ്പം അതിന് വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഓൽക്ക് ചോറ് ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് മതിയല്ലോ, അതുകൊണ്ട് ഇപ്പൊക്കെ ഞങ്ങൾക്കുള്ളത് നോക്കട്ടെ, എന്നിട്ട് പിന്നെ വൈകുന്നേരത്ത് ഉണ്ടാക്കാമെന്നും കരുതി. അതിന് ശേഷം ഇതാക്കണ മക്കളെ, ഞാൻ മുറ്റത്ത് തുണി തോരട്ടെ എന്ന് ഉണക്ക ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചാണ്ട്. അപ്പോൾ ഒക്കെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ ഇതാ കൊടൂര കാറ്റും മഴ കേട്ടോ. നല്ല മഴ ഉണ്ട് പറഞ്ഞാൽ നല്ല മഴ ഉണ്ട്. നമ്മൾ വീടെടുക്കുമ്പോൾ അങ്ങനെ അറിയണില്ല എന്നുള്ളൂ, പക്ഷെ നല്ല മഴ തന്നെ. ഇടയ്ക്ക് ഇതാക്കണ ഓരോ ഇടിയും വെട്ടുണ്ട് മിന്നലും ഉണ്ട്. അപ്പം നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് വീഡിയോ എടുക്കാനും പേടി കേട്ടോ. ഇടി മഴ ആകുമ്പോൾ വീഡിയോ എടുക്കാൻ പേടിയാണല്ലോ.
പിന്നെ നമ്മളെ പെരൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഒന്ന് പോയി നോക്കിട്ടോ. ഇങ്ങനെ മഴ പെയ്താൽ നമ്മളെ പെരൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാവും, നമ്മൾ നോക്കി നോക്കുക. അപ്പോൾ ദാ കട്ടിലൊക്കെ നനഞ്ഞിരിക്കണ്. അടുക്കള ദാ ഏകദേശം കുറച്ച് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലെവിടെ ചോരണത് അറിയാൻ വേണ്ടി ടോർച്ച് അടിച്ചു നോക്കി. അപ്പോൾ ദാ ഓടൊക്കെ ആകെ ചോരുണ്ട്. അപ്പോൾ സൂര്യമോളും വന്ന് നോക്കുക കേട്ടോ, അമ്മ എന്താണ് അമ്മ ഇത് കൂടെ ഒക്കെ നനഞ്ഞത് എന്ന്. അപ്പം ഞാൻ ഓളോണ്ട് പറഞ്ഞു, കുഞ്ഞേ ചോരുണ്ടടി, ഇതൊക്കെ പൊളിഞ്ഞടവ്, അങ്ങോട്ട് പോര് കുഞ്ഞേന്ന് പറയുന്നു. അപ്പോൾ ഒരു ഭാഗം മാത്രമല്ല ചോരുന്നത്, ഒരു വിധമൊക്കെ ചോർന്നൊലിക്കുന്നുണ്ട്. സൂര്യമോൾക്കാണെങ്കിൽ ഇന്നക്ക് ചെറിയൊരു ആശ്വാസം മാത്രം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പനിക്ക് രണ്ട് ദിവസമൊക്കെ നല്ല പനിയായിരുന്നു. ഇന്നലെ ഓളെ വണ്ടൂർ ബഷീർ ഡോക്ടറുണ്ട്, അവിടെ പോയി കാണിച്ചായിരുന്നു. കുട്ടികളെ ഡോക്ടറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു വിധമൊക്കെ മാറ്റമുണ്ട്. എന്നാലും ഇങ്ങോട്ട് ക്ഷീണം മാറിയിട്ടില്ല, നടക്കാനൊരു ഉഷാറായിട്ടില്ല. കാരണം വേഗം വീഴുകയാണ് ഓള്, മേനല്ലാതായിട്ട്. തീറ്റ എന്ന് പറഞ്ഞാൽ തിന്നണതൊക്കെ പറഞ്ഞാൽ കഞ്ഞിയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഭയങ്കര മടിയാണ്. ഏമിച്ച് അങ്ങനെ കൊടുക്കണം, ഗുളിക മരുന്നായാലും ചോറായാലൊക്കെ കഞ്ഞിയായാലൊക്കെ കുടിക്കാൻ ഭയങ്കര മടിയാണ്. എന്നാലും നിർബന്ധിച്ച് കൊടുക്കണം. അങ്ങനെ ഓള് മഴേനെ നോക്കി കേട്ടോ, മഴത്തേക്കൊന്ന് ഇറങ്ങിയെങ്കിൽ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം ഞാൻ ഓളോട് വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ മഴയത്ത് അതൊന്നും കേൾക്കണില്ല. അപ്പോൾ മക്കളെ, ഇതൊക്കെയാണ് വീഡിയോയും വിശേഷങ്ങളും വീഡിയോയും വിശേഷങ്ങളും. ഇനി അടുത്ത് നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട്. കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. കണ്ടോ, നല്ല കാറ്റ് മഴയുണ്ട്, കാറ്റടിക്കുന്നുണ്ട്. അപ്പം ഇനി വീഡിയോ എടുത്ത് നിന്നാൽ ശരിയാവില്ല. ഇനി വീഡിയോ എടുത്ത് നിന്നാൽ എനിക്ക് ചീത്തട്ടും. കാരണം നല്ല ഇടിയും മഴയും കാറ്റുമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.